എനിക്കൊരു നേഴ്സിനറിയാം. അവർ മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ്. ആദ്യം കൃപാസനത്തിൽ വരുമ്പോൾ ഒരു കുഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർക്കപ്പോൾ ജോലി ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടായിരുന്നു. ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു കുഞ്ഞുള്ളത്, ആ കുഞ്ഞിന് ഓട്ടിസവും പോലെയുള്ള ഒരു രോഗമാണ്. അതിനിടയ്ക്ക് അവളുടെ ഭർത്താവിൻ്റെ ജോലിയും നഷ്ടപ്പെട്ടു. സി സ്വന്തം ജോലി നഷ്ടപ്പെട്ടു, ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടു, പെര പണി തുടങ്ങിയിട്ടില്ല, മാറി താമസിക്കേണ്ട അത്യാവശ്യമാണ്, അനിയൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഭർത്താവ് ജോലി നഷ്ടപ്പെടുത്തി നാട്ടിൽ വന്നു. പക്ഷേ ഇവർ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവർ കുലുക്കമില്ല ഇവർക്ക്. എല്ലാ അന്ന് ദമ്പതി ധ്യാനമാണ്. എന്നെ തൈക്കാട്ടുശ്ശേരി വന്ന് കണ്ടേശം ഇവിടെ വരും, ഇവിടെ ആൾ വരും. അപ്പം ഞാൻ സന്ധ്യ എന്തോ ഉച്ച കഴിയുമ്പോൾ ഇവിടെ വരും. ആരാധന നടത്തിയ ശേഷം വീണ്ടും കണ്ട് പ്രാർത്ഥിച്ച് കാര്യം പറഞ്ഞിട്ട് പോകും. അപ്പം ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, ഇവരുടെ ഇവരുടെ ലൈഫ് നോക്കാനാണെങ്കിൽ ഇപ്പോഴവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളും ഭർത്താവിന് ജോലി, അവർക്ക് ഗവൺമെൻറ് ജോലി, അവരുടെ വീടും പണി തീർന്ന്. സി ഒരു കാര്യം. അപ്പം നമ്മളോർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ ചിലരാണെങ്കിൽ ഓർക്കും യോ എല്ലാം തളർന്നേ തീർന്നേന്ന് വിചാരിക്കും എല്ലാം. പക്ഷെ ഇവരുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇവരാണ് പണ്ട് എന്നോട് ഞാൻ വടക എന്ത് ഈ വിഷയം ഈ ശുശ്രൂഷ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് കാര്യം. അതിനുശേഷം അവർക്ക് സംഭവിച്ച വിഷയങ്ങൾ, ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്ന വിഷയം നമ്മളെങ്ങനെ ദൈവവുമായിട്ട് ഇൻടാക്റ്റായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് വിഷയം. എന്ത് നമുക്ക് സംഭവിക്കുന്നു എന്നുള്ളതല്ല, നമ്മൾക്ക് എന്ത് സംഭവിക്കാം. ഈ ഭൂമിയിലിപ്പോൾ എന്തെല്ലാമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജോലിയില്ലാതെ വീടുകളിലിരുന്ന് തനിയെ ഇരുന്ന് മൊബൈലും കണ്ട് നീലച്ചിത്രങ്ങളും കണ്ട് സമയം കളയണ കുറേ ആൾക്കാരുണ്ട്. മിക്കവാറും താഴത്തെ നിലയിലൊന്നും കാണത്തില്ല. അര ഗ്ലാസ് ബിയറും മേടിച്ച് മുകളിൽ ഇരുന്നിട്ട് നീലച്ചിത്രം കാണുന്നവരുടെ എണ്ണം കൂടുതലാണെന്ന്. ഈ കക്ഷികൾ ഒരിക്കൽ പോലും ബൈബിളെടുത്ത് വായിക്കുകയോ ജപമാല ചെല്ലുകയോ ചെയ്യത്തില്ല. ചെയ്യണമെന്നല്ല പറയണത്, നിങ്ങൾ ചെയ്യുകയേ വേണ്ട, നിങ്ങൾ ചെയ്തിട്ട് ദൈവത്തിന് കഞ്ഞി വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇതിനൊരു അഭിഷേകമുണ്ട്.
അഭിഷേകത്തിന് കർത്താവ് പല വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചില സമയത്ത് ഈശോ പറയും, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുത്ത് വരാനാവില്ല. ഇപ്പം നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം വായിക്കുമ്പോൾ ഈ ഒരു ആകർഷണം വേണം ശരിക്കും. ഈ ആകർഷണം ഉണ്ടെങ്കിൽ ബാക്കി എന്തെല്ലാം ആകർഷണം ഉണ്ടെങ്കിലും നമുക്ക് അകപ്പെട്ടു പോകത്തില്ല. ബാക്കി ആകർഷണം എന്ന് പറയുന്നത് ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ട്, അപ്പം സ്വാഭാവികമായിട്ട് നമുക്ക് വരാൻ പോയ പോകുന്ന ആകർഷണം എന്തായിരിക്കും? ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടാൽ ഭാര്യയ്ക്ക് വരാൻ പോകുന്ന ആകർഷണം എന്തായിരിക്കും? എന്താകർഷണം ഉണ്ടാവും? അയ്യോ, ഇനി കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തും? ആകുലത, ആകുലതയുടെ ആകർഷണം ഉണ്ടാവും. ജോലി നഷ്ടപ്പെട്ടാൽ ഉണ്ടാകാൻ പോകുന്നത് എന്താണ്? ആകുലതയുടെ ആകർഷണം ഉണ്ടാവും. പക്ഷേ കർത്താവുമായിട്ട് ബന്ധമുള്ള വ്യക്തിയാണെങ്കിൽ ആകുലതയുടെ ആകർഷണം ഉണ്ടാകത്തില്ല. ഈ വിഷയത്തിൽ കർത്താവ് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിനെ അല്ല ആ വ്യക്തിയെ ഉള്ളിൽ നിന്ന് സാന്ത്വനപ്പെടുത്തിക്കൊണ്ടിരിക്കും. കർത്താവ് പറഞ്ഞത് പോകാൻ നേരത്ത് സ്വർഗാരോപണത്തിൻ്റെ കാലമായപ്പോൾ പറഞ്ഞത് സാന്ത്വനപ്പെടുത്തുന്ന, ആശ്വസിപ്പിക്കുന്ന ആത്മാവിനെക്കുറിച്ചാണ്. കാര്യം എന്തെങ്കിലും ഒരു സംഭവം നടക്കാൻ പോകുമ്പോൾ അല്ല നടന്നു കഴിയുമ്പോൾ നമ്മൾക്ക് ഒരു വിശ്വാസിക്ക് വേണ്ടത് ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെ മക്കളുടെ അയൽവാ അയൽവാസികളുടെ ആശ്വാസം എന്നതിനേക്കാളുപരി ഒരു വിശ്വാസിക്ക് വേണ്ടത് ആത്മാവിൻ്റെ ആശ്വാസമാണ്. ആത്മാവ് നമ്മളെ ആശ്വസിപ്പിക്കണില്ല എങ്കിൽ, വേറെ ആരെങ്കിലും നമ്മളെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം പരിധികളുണ്ട്. ഒരു പരിധി വിട്ടാൽ പിന്നെ അവർക്ക് നമ്മളെ ആശ്വസിപ്പിക്കാൻ പറ്റത്തില്ല. കാര്യം മനുഷ്യൻ്റെ ആശ്വാസങ്ങളെന്ന് പറയണത് ഒന്ന് പുറത്തുനിന്നുള്ള ആശ്വാസങ്ങളുണ്ടാകും, അകത്തുനിന്നുള്ള ആശ്വാസം ഉണ്ടാകും. നമ്മളെപ്പോഴും ആഗ്രഹിക്കണത് പുറത്തുനിന്നുള്ള ആശ്വാസമാണ്. അത് ഭർത്താവിൻ്റെതാകാം, ഭാര്യയുടേതാകാം, മക്കളുടേതാകാം, മാതാപിതാക്കന്മാർക്ക്. പക്ഷെ അങ്ങനെ പുറത്തുനിന്നൊരാശ്വാസം ഉണ്ടായാൽ അത് ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ ആശ്വസിപ്പിക്കുന്ന ആൾക്കാർക്ക് ആ ആശ്വാസം തുടരാൻ പറ്റാത്ത സാഹചര്യം വരും. അല്ലെങ്കിൽ അവരുടെ ആശ്വാസം നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത സാഹചര്യം വരും. അത് രണ്ടും സംഭവിക്കാം. അകത്തുള്ള ആശ്വാസം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ പെന്തക്കോസ്ത കഴിഞ്ഞ് ഇപ്പം ത്രിത്വിക ദൈവത്തിൻ്റെ തിരുനാളും കഴിഞ്ഞ് ഇനി പ്രഷ്യസ് ബ്ലഡിൻ്റെ തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്, കോർപ്പസ് ക്രിസ്തി.
അപ്പം ഇങ്ങനെയുള്ള ഓരോരോ വിശ്വാസ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ആ ധ്യാനാത്മകമായ ജീവിതത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്നത് ആരുടെ കൂടെയാണ്? ആത്മാവിൻ്റെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ ദൈവ പൈതലെ, നമ്മൾക്ക് ആരെല്ലാം ആശ്വസിപ്പിക്കാനുണ്ടായാലും പുറത്തുനിന്നുള്ള ആശ്വാസമാണ് അതെല്ലാം. ആന്തരികമായ ആശ്വാസം ആത്മാവിൻ്റെ ആശ്വാസമാണ്. അതാ കർത്താവ് പറയണത്, ഞാൻ ആശ്വാസകനായ പരിശുദ്ധാത്മാവിനെ നിങ്ങളിലേക്ക് അയക്കുമെന്ന്. അപ്പം ദൈവപൈതൽ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, ഞാൻ ഇപ്പോഴും ഗൈഡഡ് ബൈ the spirit ആണോ? ആശ്വാസകനായ ആത്മാവിൻ്റെ സാന്ത്വനങ്ങളെ എനിക്ക് അഭിഷേകമായിട്ട് ഇപ്പോഴും അനുഭവിച്ചിട്ട് വിഷയങ്ങളെ ലൈറ്റ് വെയിറ്റ് ആകുന്നുണ്ടോ? ഫെദർ ടച്ച് ആകുന്നുണ്ടോ? പവർ സ്റ്റിയറിംഗ് ആകുന്നുണ്ടോ? എല്ലാ വിഷയങ്ങൾക്കും അങ്ങനെയാകും. കാര്യം നമ്മൾ കടന്നു പോകുന്ന വഴികൾ വളരെ തിക്തമാണെങ്കിലും നമ്മളെ അതിൻ്റെ ആവിയും പുകയും അറിയിക്കാതെ കൊണ്ടുപോകും. ഇപ്പം അഗ്നിയിലൂടെ നടക്കുമെന്ന് നമ്മൾ സാധാരണ പറയത്തില്ലേ? ഐസയാവചനങ്ങളിൽ നാൽപ്പത്തി മൂന്ന് രണ്ടിലെ നീ അഗ്നിയിലൂടെ നടക്കും. അപ്പം അത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. മനുഷ്യൻ്റെ ജീവിതത്തിൽ അഗ്നിയിലൂടെ നടക്കും. പക്ഷേ എന്താണ് സംഭവിക്കണത്? അഗ്നിയിലൂടെ നടക്കും, പക്ഷേ നിനക്ക് പൊള്ളലേൽക്കുകയില്ല എന്ന വചനം. ഐസയ നാൽപ്പത്തി മൂന്ന് രണ്ട് എന്താ? അഗ്നിയിലൂടെ നടക്കും, പക്ഷേ നിനക്ക് പൊള്ളൽ ഏൽക്കുകയില്ല. അതിനാണ് ഈ അഭിഷേകം എന്ന് പറയണ വിഷയം. നമ്മളൊരു പ്രത്യേക കാലഘട്ടത്തിലൂടെ കടന്നു പോകും. ഇപ്പം ആ മോള് എന്താ സംഭവിച്ചത്? അവൾ എൻ്റെ മുറിയിൽ ആദ്യം വരേണ്ട സമയത്ത് രണ്ടായിരത്തി പതിനാറിലെ ആ എപ്പിലെപ്സി ഓട്ടിസം ഉണ്ടായിരുന്ന കുഞ്ഞിനെയും കൊണ്ടാണ് വരണത്. ഇപ്പം രണ്ട് വയസ്സ്, അവൻ അന്ന് ഒന്നര വയസ്സോ മറ്റോ ഉണ്ട്, ഒന്നര രണ്ട് വയസ്സുണ്ട്. അപ്പം എന്നെ ഞെട്ടിപ്പിച്ച ഒരു സംഭവം, ഈ ഈ മകൻ എൻ്റെ മുറിയിലുണ്ട് അലമാരിയുടെ മുകളിലോട്ട് ഇവൻ ജനൽ വഴി കയറി. അപ്പോൾ ഫുൾ അവർ അമ്പത് ശതമാനം ഓട്ടിസം ഉള്ളത്, സംസാരിക്കുകയൊക്കെ ചെയ്യും കൊച്ച്. പക്ഷെ ആരും പിടിച്ചാൽ നിൽക്കത്തില്ല, കോതറി പാഞ്ഞ് മിന്നൽ പോലെ നടക്കും. കൺട്രോൾ ചെയ്യും. ഇപ്പം കൊച്ചിന് എന്തെങ്കിലും സംഭവിക്കുന്നൊക്കെ തോന്നിപ്പോകും. പക്ഷെ കൊച്ചിനെയും കൊണ്ട് ഇവൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് ജീവിക്കണത്. അല്ലാതെ എൻ്റെ മുഖത്ത് വരുമ്പോൾ അവൾ ചിരിക്കുകയാണ് ചെയ്യണത്. അച്ഛൻ ഇത് കണ്ടാന്ന് പറയും. പക്ഷെ എന്നാലും മുഖത്തെ ചിരി മായത്തില്ല. അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, ഭയങ്കര പ്രേയറുള്ള ആളാണ്, പ്രാർത്ഥനയുള്ള ആളാണ്. അഗ്നിയിലൂടെ നടക്കുകയാണ്. ഒരു മിന്നൽ പോലെ പായണ ഒരു പയ്യനെയും കൊണ്ട്, ഒരു ഒട്ടിസം ബാധിച്ച കൊച്ചിനെയും കൊണ്ട് നടക്കുകയാണ്. പക്ഷേ അവർക്കത് ഫീൽ ചെയ്യണില്ല. അഥവാ ആ വിഷയം അവരുടെ ഉള്ളിലുള്ള സാന്ത്വനിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതാണ്. ദൈവ പൈതലെ, ബൈബിളിൽ ഏറ്റവും ശക്തമായൊരു വാക്കാണ് ദൈവ പൈതൽ. നമ്മളുണ്ടാക്കിയൊന്നുമല്ല, ലുക്കാസ് സുവിശേഷൻ ഉണ്ടാക്കിയതാണ് ഈ വാക്ക്. സഭയിലുള്ള എല്ലാവരും ദൈവ പൈതലാണ്. തെയോഫിലസ്, ദൈവത്തിൻ്റെ ഫീലിയ അല്ല ഫീലോസ് ഫീലോസ് ദൈവ പൈതൽ. ഇപ്പം ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവ പൈതലാകണത് എങ്ങനെയാണ്? ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവര് ദൈവത്തിൻ്റെ പൈതലാണ്. ആദിമ സഭയുടെ അവസ്ഥ അതാണ്. അല്ലയോ തെയോഫിലസ് എന്ന് ചോദിക്കുമ്പോൾ അല്ലയോ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവനെ എന്നാണ് അർത്ഥം. ഇന്ന് തെയോഫിലസ് എന്ന് പറയാൻ പറ്റുമോ ആരെങ്കിലും? ജഡത്തിന് മുഴുവൻ ആത്മാവിനാണ് മനുഷ്യൻ നയിക്കപ്പെടുന്നത്. അപ്പോഴ് അല്ലയോ തെയോഫിലസ് എന്ന് പറയുമ്പോൾ അഭിസംബോധന ചെയ്യുന്ന ആദിമസഭ അഭിസംബോധന ചെയ്തത് ആരെയാണ്? ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെ. റോമ എട്ട് പതിനാലിൽ നമ്മൾ വായിക്കുന്നതാണ്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവര് ദൈവത്തിൻ്റെ മക്കളാണ്, തെയോഫിലസ് ആണെന്ന്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെ ദൈവത്തിൻ്റെ മക്കളാണ്, തെയോഫിലസ് ആണ്. അപ്പൊ തെയോഫിലസിൻ്റെ അടയാളം എന്താണ്? അവർ ദൈവാത്മാവ് നയിക്കപ്പെടുമ്പോൾ ദൈവാത്മാവ് എന്താണ് സംഭവിച്ചത്, എന്തിനാണ് സംഭവിച്ചത് എന്ന് നമ്മളെ ഉള്ളിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ നേഴ്സിനോട് ദൈവാത്മാവ് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? നിനക്ക് പ്രാർത്ഥിക്കാൻ, നീ പ്രാർത്ഥനയിൽ വളരാൻ, പ്രാർത്ഥിക്കാനൊരു വിഷയം ദൈവം നിന്റെ മകൾക്ക് മകനുള്ളിലെ നിനക്ക് തന്നിരിക്കുന്നു. You pray well, നീ പ്രാർത്ഥിക്കുക എന്ന്. അവളത് കേട്ടു, പ്രാർത്ഥിക്കുക തന്നെ ചെയ്തു. അതിൻ്റെ ആന്തരിക സാന്ത്വനം അനുഭവിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് സാന്ത്വനിപ്പിക്കുന്ന ആത്മാവാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവ് നമ്മൾക്ക് സത്യങ്ങളെ വെളിപ്പെടുത്തി തരും. നിങ്ങൾ സത്യമറിയും. പരിശുദ്ധാത്മാവിനെ കുറിച്ച് കർത്താവ് പറയുമ്പോൾ the spirit of the truth, എന്നാൽ സത്യത്തിൻ്റെ ആത്മാവെന്നാണ് പറയണത്. എന്ന് വെച്ചാൽ എന്താണ്? ആത്മാവ് അതിൽ തന്നെ സത്യമാണ്. അത് തന്നെ നമ്മൾക്കും നമ്മുടെ ജീവിതത്തിനെ കുറിച്ചുള്ള സത്യങ്ങൾ പറഞ്ഞു തരും. അങ്ങനെ സത്യങ്ങൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞ് അറിഞ്ഞു കഴിയുമ്പോൾ യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ട് വർക്കൗട്ട് ചെയ്യും. എന്താണ്? നിങ്ങൾ സത്യമറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന്. ഈ സ്വാതന്ത്ര്യം ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്.
ഇത് പുത്രസ്വീകാരത്തിന് സ്വാതന്ത്ര്യമാണെന്ന് പൗലോസ് പറയുമ്പോൾ പുത്രന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അവന് ഭയമില്ല. കാര്യമെന്താണ്? അവൻ ദൈവത്താൽ നയിക്കപ്പെടുന്നു. കാരണമെന്താണ്? അവൻ ദൈവപൈതലാണ്. കാരണമെന്താണ്? അവൻ പരിശുദ്ധാത്മാവിൻ്റെ സാന്ത്വനം അനുഭവിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
കർത്താവായ ദൈവമേ, പുത്രസ്വീകാര്യം ആത്മാവിനെ കർത്താവേ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളിലും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ, ഓൺലൈൻ ശുശ്രൂഷയില് ഷക്കീന ടെലിവിഷനിലൂടെ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളിലേക്കും ആത്മാവിനെ വർഷിക്കണമേ.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കരങ്ങളടിച്ചുകൊണ്ട് ചേർന്ന് പാടാം.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
യേശുവേ ആരാധന. എല്ലാവരും ചേർന്ന്
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
യേശുവേ കരങ്ങൾ ഉയർത്തി
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധാത്മാവേ
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
യേശുവേ ആരാധന.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
യേശുവേ കൈയടിച്ചുകൊണ്ട്
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആത്മാവായ ദൈവമേ, എന്നെ അഭിഷേകം ചെയ്യുവാൻ എന്റെ ഉള്ളിൽ വരണമേ.
കർത്താവായ ദൈവമേ, ആത്മാവിൽ അഭിഷേകം ചെയ്യണമേ.
Hallelujah, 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 hallelujah.
കർത്താവേ, തിരുസഭയിൽ വന്നിറയണമേ. കർത്താവേ, ഉടമ്പടിയെടുത്ത ഓരോ മക്കളിലും വന്നിറയണമേ. കർത്താവേ, light the candle prayer request പ്രാർത്ഥിക്കുന്ന മക്കളിൽ നിറയണമേ. അനുദിന കൃപാസനത്തിലേക്ക് വിളിച്ച് ലോകത്തെ നാനാഭാഗവും പ്രാർത്ഥിക്കാൻ ആവശ്യ മക്കളിലേക്ക് പരിശുദ്ധാത്മാവ് നിറയട്ടെ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
തകർന്ന കുടുംബ ബന്ധങ്ങളിലേക്ക് നിറയട്ടെ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറിലും പതിനഞ്ച് ഇരുപത്തി ആറിലും പരിശുദ്ധാത്മാവ് സഹായകനാണ്. ഈ സഹായം നമുക്ക് ലഭിക്കണത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് what is happening now, എന്താണ് ഇപ്പോൾ നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും. എന്താണ് നീ പതറണ്ട, നീ തകരണ്ട, എന്താണ് നിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് എപ്പോൾ തീരും എന്ന് വരെ പരിശുദ്ധാത്മാവ് പറയും. അതാ കർത്താവ് പറഞ്ഞ വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. നിൻ്റെ തകർച്ചയ്ക്ക് ഇനി അധികം മാറാൻ അധികം കാലമുണ്ടാവത്തില്ല. ഇങ്ങനെ എ ടു സെഡ് കാര്യങ്ങൾ. പക്ഷെ മുമ്പ് പറഞ്ഞതുപോലെ ഇപ്പം യോഹന്നാൻ പതിനാറ് പതിമൂന്നിലെ ഈ സത്യാത്മാവെന്നാണ് ഈശോ വിളിക്കുന്നത്. സത്യാത്മാവ് നിങ്ങൾ എന്ത് ചെയ്യും? പൂർണ്ണ സത്യത്തിലേക്ക് നയിക്കും. ഒരു വിഷയത്തിൻ്റെ പൂർണ്ണ സത്യത്തിലേക്ക് നയിക്കും. ഇപ്പോൾ രോഗം തന്നെയാണെന്ന് വിചാരിച്ചോ, ആ രോഗത്തിന് ഒരു സത്യം ഉണ്ടാകുമല്ലോ. ആ രോഗത്തിനൊരു നുണയുണ്ടാവും. നുണയെന്താണ്? നമുക്കൊരു രോഗം തന്നെ വന്നെന്ന് വിചാരിച്ചോ, ആ രോഗത്തിനൊരു സത്യമുണ്ടാകും, ആ രോഗത്തിനൊരു നുണയുണ്ടാകും. ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങൾക്കും സത്യമുണ്ട്, നുണയുമുണ്ട്. അതിൻ്റെ സത്യമെന്ന് പറയണത് അതിൻ്റെ ദൈവ മനസ്സാണ്. അതിന് നുണയെന്ന് പറയണത് ദൈവ മനസ്സിൽ നിന്ന് മനുഷ്യനെ പിന്തിരിപ്പിക്കുന്നത് എന്തും നുണയായി മാറാം. മനുഷ്യൻ സ്വതന്ത്രനാകണമെങ്കിൽ അതിൻ്റെ സത്യം അറിയണം. അതാണ് യോഹന്നാൻ നമ്മൾ എട്ട് മുപ്പത്തിരണ്ട് നേരത്തെ കണ്ടത്. മനുഷ്യൻ സ്വതന്ത്രനാകണമെങ്കിൽ അതിൻ്റെ സത്യം അറിയണം. സത്യം ആർക്ക് അറിയാം? സത്യം സത്യാത്മാവിനറിയാം. അതുകൊണ്ടാണ് സത്യം നമുക്ക് ഭാഗിക സത്യം അറിയാൻ പറ്റത്തില്ല.
സത്യമറിയുമ്പോൾ അത് പൂർണ്ണമായ സത്യമായിരിക്കണം. ഒരു വിഷയത്തിൻ്റെ പൂർണ്ണമായ സത്യം അത് ആത്മാവ് അറിയുമ്പോൾ നമ്മളെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ടാണ് അറിയിക്കുന്നത്, അഥവാ നമ്മളെ സഹായിക്കുന്നത്. നിങ്ങൾ അതാണ് പതിനാറ് പതിമൂന്ന് വായിച്ചത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ. എന്താണ് ഈ സത്യാത്മാവ് നിങ്ങളെ പൂർണ്ണ സത്യത്തിലേക്ക് നയിക്കും. എല്ലാ വിഷയങ്ങൾക്കും അതിൻ്റെ ഭാഗികമായ സത്യമുണ്ട്, പൂർണ്ണ സത്യമുണ്ട്, സീറോ സത്യമുണ്ട്. ഈ സീറോ സത്യത്തെയാണ് നമ്മൾ നുണമെന്ന് നുണയെന്ന് പറയുന്നത്. അതായത് we can't survive without spirit. നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. നീ ഒരു ക്രിസ്തുവിശ്വാസിയായി ദൈവ പൈതലായി നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ we can't survive without spirit. ആത്മാവില്ലാതെ, ആന്തരിക അഭിഷേകമില്ലാതെ, സത്യമറിയാതെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ
ദൈവമേ,
ആത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ആത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങള്,
എന്നിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും,
അതിൻ്റെ ദൈവ മനസ്സ്, അതിൻ്റെ സത്യം, അതിൻ്റെ പൂർണ്ണ സത്യം, എനിക്ക് വെളിപ്പെടുത്തി നൽകുന്നതിന് എന്നെ പുനരഭിഷേകം ചെയ്യണമേ.
അതിന്റെ ദൈവ മനസ്സ്, അതിന്റെ സത്യം, അതിന്റെ പൂർണ്ണ സത്യം എനിക്ക് വെളിപ്പെടുത്തി നൽകുന്നതിന് എന്നെ പുനരഭിഷേകം ചെയ്യണം.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ. കർത്താവേ, ആത്മാവിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, അരൂപിയാൽ നിറയ്ക്കണമേ, സത്യത്തിന്റെ അഭിഷേകം ചെയ്യണമേ, ദൈവാത്മാവിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. കരങ്ങളടിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തുകയാണ്. ദൈവാത്മാവിൽ നമ്മളെ, സത്യത്തിന്റെ ആത്മാവിൽ നമ്മളെ അഭിഷേകം ചെയ്യുകയാണ്. ഉടമ്പടി നിയോഗ ഓരോ നിയോഗങ്ങളിലേക്കും പരിശുദ്ധാത്മാവ് നിറയുകയാണ്.
പരിശുദ്ധാത്മാവേ,
സ്നേഹത്തോടെ, ദൈവസ്നേഹത്തോടെ,
അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ.
ദൈവസ്നേഹത്തോടെ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ.
എല്ലാവരും
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ.
എല്ലാവരും യേശുവേ ആരാധന. കരങ്ങൾ ഉയർത്തി അഭിഷേകം ചെയ്യണമേ യേശുവേ. യേശുവേ ആരാധന.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.